Holy Grace Academy, making a difference.
കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. E T Tyson master MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ഉപജില്ല കഴിഞ്ഞ് ജില്ലയും അതിനുശേഷം സംസ്ഥാനവും ഒക്കെ സംഘടിപ്പിക്കുന്നതിന്റെ ഒക്കെ ഭാഗമായി നിൽക്കേണ്ടവരാണ് ഈ എല്ലാവരും എന്ന് സൂചിപ്പിക്കുകയാണ്. നമുക്ക് കുട്ടികളുടെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റാൻ കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കതിന് ലാപ്ടോപ്പും കമ്പ്യൂട്ടറും മറ്റു കാര്യങ്ങളുമെല്ലാം പുതിയ കാലഘട്ടത്തിനനുസരിച്ചുണ്ടെങ്കിലും കാതലായ മാറ്റം വരുത്തേണ്ടത് കുട്ടികളുടെ സ്വഭാവം അതുമായി ബന്ധപ്പെട്ട് മാനസികമായിട്ടുള്ള മാറ്റത്തിനാണ്. അതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കാൻ കഴിയുന്ന ഒന്നാണ് കലാസാഹിത്യ രംഗത്ത്, കായിക രംഗത്തുള്ള പ്രവർത്തനങ്ങൾ. നമ്മൾ കുട്ടികളോട്, ഇപ്പോൾ പുതുതലമുറയോട് പറയുന്ന പല കാര്യങ്ങളുണ്ട്. അവരെ നമുക്ക് ഇപ്പോഴുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി ചിന്തിക്കാൻ കഴിയണമെങ്കിൽ ഇതിൽ ഒരുമിച്ചുള്ള ഒരുപാട് കാര്യങ്ങളിലുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള സംവിധാനം നമുക്ക് രൂപപ്പെടുത്തേണ്ടതുണ്ട്. അതിന് നല്ലപോലെ സഹായിക്കുന്നതാണ് ഇത്തരം കലോത്സവങ്ങളെന്ന് തിരിച്ചറിയുകയാണ്. കേരളത്തിലെ സ്കൂൾ കലോത്സവത്തെക്കുറിച്ച് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവം എന്ന് പറയുന്നത് നമ്മുടെ ഈ കലോത്സവത്തിനാണ്. അതിന്റെ സംഘാടന പ്രവർത്തനം, ഞാൻ ഭക്ഷണ കമ്മിറ്റിയിലെ ആളുകൾ അന്ന് സംസ്ഥാന കലോത്സവത്തിൽ പറഞ്ഞപ്പോൾ ഏകദേശം 2 ലക്ഷം പേർക്കാണ് ഭക്ഷണം എന്ന് പറയുന്നത്. ഒരു പറയുന്നത് മൂന്നാല് ദിവസം. അപ്പോൾ കേൾക്കുന്നതിന്റെ വോളിയം എന്ന് മനസ്സിലായില്ലേ? ആളുകൾ പങ്കെടുക്കുകയും പോരുകയും അതിന്റെ പ്രവർത്തനത്തിന്റെ രീതി അതാണ്.
സംഘാടക സമിതി ചെയർമാൻ എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ നാടക പ്രവർത്തകൻ പ്രതാപൻ നെല്ലിക്കത്തറ കലാമത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി കലോത്സവ സന്ദേശം നൽകി. MES സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നിഷ അജിതൻ, സീനത്ത് ബഷീർ, ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, vice president Sajitha Pradeep, standing committee chairman P A Naushad, Mathilakam BPC N C Prashant, P K Abdurahman, V M Shine, P A Naushad master, Muhammad Rafi, A A Aneesa, Jaya Sunil Raj, Muhammad Rafi, doctor Sanand Sadanandakumar എന്നിവർ സംസാരിച്ചു. കലോത്സവത്തിന്റെ രണ്ടാം ദിവസമായ ബുധനാഴ്ച 11 വേദികളിലായി ഭരതനാട്യം, ഒപ്പന, നാടോടി നൃത്തം, കേരള നടനം, മിമിക്രി, മോണോ ആക്ട് തുടങ്ങിയ കലാപരിപാടികൾ നടന്നു.
സംസ്കാരത്തിൽ സമന്വയിക്കുക നാം. അജ്ഞതകളുടെ കറുത്ത ഹൃത്തിൽ കതിരൊളി പകരുക നാം. വിശ്വമാനവ സംസ്കാരത്തിൽ സമന്വയിക്കുക നാം. ഒരൊറ്റ നൂലിൽ കൊരുത്ത പുഷ്പാവലികൾ നാം. പുതിയൊരു മാനവ സംസ്കാരത്തിൻ ഗാഥ രചിക്കുക നാം. അണിചേരൂ, അണിചേരൂ, അണയാത്ത സ്വപ്നവുമായി. കരളിൽ കലയുടെ കലികകൾ വിടരും നാളെയുടെ നാമ്പുകളെ.